വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച 10 മാസത്തിനുള്ളിൽ വലിയ നാഴികക്കല്ലുകളാണ് വിഴിഞ്ഞം പിന്നിടുന്നത്. വിഴിഞ്ഞം തുറമുഖം പ്രയോജനപ്പെടുത്തി അതിവേഗം വ്യവസായ വികസനം സാധ്യമാക്കാനും തൊഴിലവസരം സൃഷ്ടിക്കാനും സർക്കാർ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ദുബായിലും സിംഗപ്പൂരിലും പോർട്ട് സിറ്റി വികസിപ്പിച്ച മാതൃകയിലാണിത്. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് കൺസൾട്ടൻസിയെ നിയോഗിക്കാൻ അനുമതിയായിട്ടുണ്ട്. പ്രാരംഭ ചെലവിന് 1.83 കോടി രൂപ അനുവദിച്ചു. രാജ്യത്തെ ചരക്കു ഗതാഗതത്തിന്റെ പ്രധാന കവാടമായി മാറുന്ന വിഴിഞ്ഞത്തിലൂടെ വ്യവസായ കുതിപ്പിന് സാധ്യതയുമുണ്ട്. പക്ഷേ കയറ്റുമതി, ഇറക്കുമതി, സ്റ്റോറേജ് സൗകര്യങ്ങൾ അതിവേഗം ഒരുക്കണം. സംരംഭകർക്കായി അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണം. ഇതിനുള്ള മാസ്റ്റർ പ്ലാൻ ഉടൻ തയ്യാറാക്കും. ഭൂമി ഏറ്റെടുക്കലാണ് അടുത്ത ഘട്ടം. വിഴിഞ്ഞത്ത് ഇതിനകം 500 മദർഷിപ്പുകൾ വന്നുകഴിഞ്ഞു. കണ്ടെയ്നറുകൾ ഇറക്കിവെച്ച് ചെറിയ കപ്പലുകളിൽ കൊണ്ടുപോകുന്ന ട്രാൻസ്ഷിപ്മെന്റ് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുകൊണ്ട് വ്യവസായ വികസനവും തൊഴിൽ അവസരങ്ങളും ഉണ്ടാകില്ല. സംസ്ഥാനത്തിന് ടാക്സ് വിഹിതം കിട്ടുമെന്ന് മാത്രമാണ്. വിദേശത്ത് നിന്നടക്കം വൻ നിക്ഷേപത്തിന് താൽപര്യമറിയിക്കുന്നുണ്ടെങ്കിലും ഭൂമി ലഭ്യമല്ലാത്തതാണ് പ്രധാന പ്രശ്നം. വിദേശത്ത് നിന്ന് അസംസ്കൃത വസ്തുക്കളെത്തിച്ച ഉൽപാദനത്തിനും അസംബ്ലിങ്ങിനും കയറ്റുമതിക്കും കഴിഞ്ഞാലേ ഗുണമുള്ളൂ. സംസ്കരിച്ച മത്സ്യം, പച്ചക്കറി, പഴങ്ങൾ, തേൻ, പൂക്കൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ കയറ്റുമതിക്ക് സാധ്യതകൾ ഏറെയാണ്. ലോജിസ്റ്റിക്സ് പാർക്കുകൾ, സംസ്കരണ ഹബ്ബുകൾ, ഗതാഗത ഇടനാഴി, വെയർഹൌസുകൾ, ഗോഡൌണുകൾ, വമ്പൻ സ്റ്റോറേജ് തുടങ്ങിയവ സജ്ജമാക്കാനുള്ള പദ്ധതിയാകും കൺസൾട്ടൻസി തയ്യാറാക്കുക. കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകൾ, റിപ്പയറിംഗ് യാർഡുകൾ, ഇന്ധനം നിറയ്ക്കാൻ സൗകര്യം, ബാങ്കിംഗ് സേവനങ്ങളും വരും. ലോജിസ്റ്റിക്സ് പാർക്കിനും വെയർഹൌസിനും കുറഞ്ഞത് 5 ഏക്കർ ആവശ്യമുണ്ട്. വ്യവസായ പാർക്കുകൾക്ക് 5 മുതൽ 100 ഏക്കറും. സംരംഭകർ നേരിട്ട് ശ്രമിക്കുമ്പോൾ സെന്റിന് 15 ലക്ഷം വരെയാണ് ചോദിക്കുന്നത്. സർക്കാർ ഭൂമി ഏറ്റെടുത്ത് പാട്ടത്തിന് നൽകും. കിൻഫ്ര 600 ഏക്കർ കണ്ടെത്തിയിരുന്നു. Thiruvananthapuram Chamber of Commerce and Industries പലയിടത്തായി 680 acre സംരംഭകർക്കായി കണ്ടുവച്ചിട്ടുമുണ്ട്. അതേസമയം വിഴിഞ്ഞത്തിന്റെ സാധ്യത കണ്ട തമിഴ്നാട് വ്യവസായ പാർക്കുകൾക്കായി വൻതോതിൽ ഭൂമി ഏറ്റെടുക്കുകയാണ്. തുറമുഖത്തിന് 180 കിലോമീറ്റർ അകലെ നങ്കുനേരിയിൽ 2260 ഏക്കറും മുലകരൈപ്പട്ടിയിൽ 1060 ഏക്കറും ഏറ്റെടുത്ത വെയർഹൌസ് നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ കയറ്റുമതി, ഇറക്കുമതി ബിസിനസ്സും ഒപ്പമുണ്ട്. വല്ലാർപാടത്തെയും ചെറുകിട തുറമുഖങ്ങളെയും വിഴിഞ്ഞവുമായി ബന്ധിപ്പിച്ച ലോജിസ്റ്റിക്സ് സൗകര്യമൊരുക്കും. കയറ്റുമതി, ഇറക്കുമതി ബിസിനസ് ഇങ്ങനെ ശക്തിപ്പെടുത്തും. ഗ്രീൻ അമോണിയ, ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനം, സമുദ്ര ഉൽപ്പന്ന കയറ്റുമതി, ഭക്ഷ്യ എണ്ണ സംസ്കരണം, തടി ഉൽപ്പന്നങ്ങൾ, കെമിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ, ഇലക്ട്രോണിക് സംരംഭങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയേറെയാണ്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ടൗൺഷിപ്പുകളും വരും. വ്യവസായ, വ്യാപാര, ടൂറിസം കേന്ദ്രങ്ങൾ വരും. അരി, കൽക്കരി, യന്ത്രഭാഗങ്ങളടക്കം ഇറക്കാൻ മൾട്ടി പർപ്പസ് ബർത്തുകളും നിലവിൽ വരും. ഇന്ധനം, LNG ഇറക്കാൻ ടാങ്ക് ഫാമുകളും വരും. 3 ലക്ഷം കോടിയാണ് പ്രതീക്ഷിക്കുന്ന നിക്ഷേപം. 1456 ചതുരശ്ര കിലോമീറ്റർ വ്യവസായ മേഖലയിൽ 10,000 പേർക്ക് നേരിട്ടുള്ള തൊഴിലവസരവും ഇതോടെ ഉറപ്പാകും. അതേസമയം വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച 10 മാസത്തിനുള്ളിൽ പുതിയ നാഴികക്കല്ല് പിന്നിടുകയാണ് വിഴിഞ്ഞം. ചുരുങ്ങിയ കാലയളവിൽ 500 കപ്പലുകളാണ് വിഴിഞ്ഞത്ത് വന്നെത്തിയത്.
ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലായ MSC ഐറീനയടക്കം ദക്ഷിണേഷ്യയിൽ ആദ്യമായി ബർത്ത് ചെയ്ത കപ്പലുകളും ഈ കൂട്ടത്തിലുണ്ട്. ഏറ്റവും ഒടുവിൽ MSC Verona തുറമുഖത്ത് നങ്കൂരമിട്ടതോടെയാണ് നേട്ടം. ലോക ചരക്കുകപ്പൽ ഗതാഗതത്തിൽ വിഴിഞ്ഞത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നതിന്റെ തെളിവാണ് പുതിയ നേട്ടമെന്ന് മന്ത്രി VN Vasavan Facebook ഇൽ കുറിച്ചു. ഇന്ത്യയിൽ ഇതുവരെ കൈകാര്യം ചെയ്തതിൽ വെച്ച് ഏറ്റവും ആഴം കൂടിയ ഡ്രാഫ്റ്റുള്ള കണ്ടെയ്നർ കപ്പലായ MSC Verona ചൊവ്വാഴ്ചയാണ് തുറമുഖത്ത് നങ്കൂരമിട്ടത്. ഇത്തരത്തിൽ ഒരു ദിവസം 2 റെക്കോർഡാണ് വിഴിഞ്ഞം സ്വന്തമാക്കിയത്. ഓരോ ഘട്ടവും ഉറച്ച ചുവടോടെ വിഴിഞ്ഞം വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.